കെ എസ് ആർ ടി സിയിലെ പെൻഷൻ പരിഷ്കരണവും റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളും വൈപി- വൈകിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി പെൻഷൻകാർ. കെ എസ് ആർ ടി സിയിലെ നാൽപ്പത്തി മൂവായിരത്തോളം പെൻഷൻകാർ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അറുതി വരുത്തണം എന്നാണ് ആവശ്യം. ആവശ്യമുന്നയിച്ച് ആയിരത്തി അഞ്ഞൂറ് പേർ ഒപ്പുവെച്ച ഭീമ ഹർജി രാഷ്ട്രപതിക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും സമർപ്പിച്ചിട്ടുണ്ട്.
K S R T C പെൻഷൻകാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. കാലോചിതമായി പെൻഷൻ പരിഷ്കരിക്കണം എന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരമുള്ള പെൻഷൻ വിതരണം എല്ലാ മാസവും കൃത്യസമയത്ത് നൽകുക, ആനുകൂല്യം നൽകാനായി ഹൈക്കോടതി നിർദ്ദേശിച്ച പത്ത് ശതമാനം കോർപ്പസ് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചത് പുനഃസ്ഥാപിക്കുക, ആനുകൂല്യങ്ങൾ വൈകിയ കാലയളവിന് ആനുപാതികമായി പലിശ സഹിതമുള്ള നഷ്ടപരിഹാരങ്ങൾ നൽകുക, പ്രൊവിഡന്റ് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചത് തിരിച്ചു നൽകുക, അർഹമായ പി എഫ് പലിശ സഹിതം നൽകുക തുടങ്ങി എട്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് K S R T C മുൻ ജീവനക്കാരുടെ പ്രതിഷേധം.
പെൻഷൻ പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഒരു കൺസോർഷ്യം രൂപീകരിച്ചത്. കൺസോർഷ്യം രൂപീകരിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ ഒരു സുഗമമായിട്ട് പെൻഷൻ തടസ്സമില്ലാതെ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അവ അതും ഈ കാര്യത്തിൽ ലംഘിക്കപ്പെടുകയാണ്. അതിന് കാരണം എന്താ വെച്ചാൽ അത് കോർപ്പറേറ്റ് സർക്കാർ അവർ പൈസ കൊടുക്കുന്ന സമയ സമയത്ത് അവർ കിട്ടണ്ടേ, പലിശ സഹിതമുള്ള. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇവർ ഒരു വിവാദമായപ്പോൾ മുന്നൂറ് കോടിയോളം രൂപ അവർ പലിശ ഇനത്തിൽ കോർപ്പറേറ്റിന് കൊടുത്തപ്പോൾ മാത്രമാണ് അവർ പെൻഷൻ കൊടുക്കാൻ തയ്യാറായത്. അപ്പോൾ ഈ പ്രതിസന്ധി കൊണ്ട് എല്ലാ മാസവും കോടതി കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
രണ്ടായിരത്തി പതിനൊന്നിലാണ് K S R T C pension അവസാനമായി പരിഷ്കരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ശമ്പള പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നെങ്കിലും പെൻഷൻ പരിഷ്കരണം ഇതുവരെ നടപ്പിലാക്കാൻ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. അതിനാൽ തന്നെ വിവിധ വകുപ്പുകളിൽ നിന്ന് വിരമിച്ചവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോഴും തുച്ഛമായ പെൻഷനും ആനുകൂല്യങ്ങളും മാത്രമാണ് തങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് K S R T C പെൻഷൻകാർ പറയുന്നു.
കോടതി വിധി കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം വരെ ഒരു പൈസ പോലും ഈ കോർപ്പസ് ഫണ്ടിലേക്ക് മാറ്റി വെക്കപ്പെട്ടിട്ടില്ല. അത് അത് ഈ പ്രീവിയസ് മന്തിലെ കോർപ്പസ് ഫണ്ടിലേക്ക് മാറ്റിവെച്ച തുകയുടെ കണക്ക് നോക്കുമ്പോൾ ഏകദേശം ഏഴ് കോടി രൂപയാണ് ഒരു മാസം മാറ്റി വെച്ചിരിക്കുന്നത്. പതിനാറ് മാസത്തെ ഏഴ് കോടി രൂപ മാറ്റി വെച്ചിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ കെ എസ് ആർ ടി സിയിൽ നിന്ന് വിരമിച്ച ജീവനക്കാർക്ക് ആകെ കൊടുക്കാനുള്ള ആവറേജ് തുക കണക്ക് പ്രകാരം വന്നത് നൂറ്റിയെട്ട് കോടി രൂപയാണ് ഇപ്പോൾ പെൻഡിങ്ങിൽ മൊത്തം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ പിരിഞ്ഞെടുക്കുള്ളത്. ഈ പിരിഞ്ഞ പൈസ കൊടുക്കാൻ അന്ന് ഈ കോർപ്പസ് ഫണ്ടിലേക്ക് പത്ത് ശതമാനം മാറ്റി വെച്ചിരുന്നുവെങ്കിൽ ഒരു ക്രൈസിസും ഇല്ലാതെ ഈ പൈസ കൊടുത്തു തീർക്കാമായിരുന്നു.
മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും പലതവണ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാകുന്നില്ല. കോടതി ഉത്തരവ് പ്രകാരം രൂപീകരിച്ച കോർപ്പസ് ഫണ്ട് ഏകപക്ഷീയമായി നിർത്തലാക്കിയതും കോടതി നിർദ്ദേശം മറികടന്ന് പി എഫ് ട്രസ്റ്റിൽ നിന്ന് തുക വകമാറ്റി ചെലവഴിച്ചതുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നും പെൻഷൻകാർ കുറ്റപ്പെടുത്തുന്നു. അർഹമായ ആനുകൂല്യങ്ങൾക്ക് കോടതി കയറിയിറങ്ങേണ്ട ഗതികേടിലാണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് വിരമിച്ചവർ. ഇവരിൽ പലരും രോഗികളാണ് എന്നതുകൂടി പരിഗണിച്ച് ആവശ്യം അംഗീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
കെ എസ് ആർ ടി സിയിലെ ശമ്പള പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നെങ്കിലും പെൻഷൻ പരിഷ്കരണം ഇതുവരെ പ്രാബല്യത്തിൽ വന്നില്ല. തുച്ഛമായ പെൻഷനും ആനുകൂല്യങ്ങളും മാത്രമാണ് ഇപ്പോഴും ലഭിക്കുന്നത് എന്നാണ് ഇവരുടെ പരാതി. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടിയെടുത്തില്ല എന്നാണ് ഉയർന്നുവരുന്ന ഒരു ആക്ഷേപം. കാണാം ചില പ്രതികരണങ്ങൾ.
പ്രകൃതി ദുരന്തങ്ങൾ, മറ്റുള്ള പ്രശ്നങ്ങൾ ഗവൺമെൻറ് കോമണായിട്ട് വരുമ്പം അതിന് സാലറിയിൽ നിന്ന് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിലേക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കുക എന്നുള്ള എല്ലാ കാര്യങ്ങളും K S R T C. അഥവാ ആ കാര്യങ്ങൾ വരുമ്പം K S R T C സർക്കാർ സ്ഥാപനമാണ്. തൊഴിലാളിക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കാര്യം വരുമ്പം ഞങ്ങൾ പൊതുമേഖലയാണ്.
രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കെ എസ് ആർ ടി സിയുടെ പെൻഷൻ ഇതുവരെ പരിഷ്കരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ പെൻഷനാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാർക്കും വളരെ തുച്ഛമായ പെൻഷനാണ് കിട്ടുന്നത്. മിൻ മിനിമം പെൻഷൻ എന്നുള്ള ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ആ നയം പോലും കെ എസ് ആർ ടി സിയുടെ പെൻഷൻകാരോട് പാലിക്കുന്ന ഇല്ല.
വർഷം മുതൽ പിന്നെ മുഴുവൻ ആളുകൾക്കും പി എഫ് ലഭിച്ചിട്ടില്ല. അത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് തീരെ കിട്ടിയിട്ടില്ല.
ഈ പണം ചോരുന്ന കുറേ വഴികളുണ്ട്. ഇത് ഇവർ പരിഹരിക്കാത്തോടത്തോളം കാലം ഇതൊരിക്കലും പരിഹരിച്ച് കിട്ടും ഇതാക്കി കിട്ടില്ല. അതുപോലെ വർഷാവർഷം ആയിരം ബസ് ഇറക്കിയിട്ട് പരിഹാരം കണ്ടിട്ട് ഇതാക്കണമെന്നുണ്ട്. ഇതിവിടെ ഇറക്കുന്നില്ല. ഇപ്പോൾ അഞ്ചെട്ട് വർഷമായിട്ടോ അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നില്ല. അങ്ങനെ ഇതിൻ്റെ വരുമാനം കുറയുകയാണല്ലോ.